ഓണം കെങ്കേമമാക്കാൻ ഒരുങ്ങി പ്രവാസികളും. ഇത്തവണ അവധി ദിനത്തിലാണ് ഓണം എത്തുന്നത് എന്ന പ്രത്യേകതയുണ്ട്. ഓണച്ചന്തയും പായസമേളയും ഉൾപ്പെടെ ഒരുക്കി സൂപ്പർ മാർക്കറ്റുകളും ഓണത്തിന്റെ ആവേശം നിറയ്ക്കുന്നുണ്ട്. ഓണം ഇവിടെയാണ് എന്ന പേരിൽ പ്രവാസികൾക്കായി ലുലു പ്രത്യേക ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓണത്തിനായുള്ള ഒരുക്കങ്ങൾ പ്രവാസ ലോകത്ത് തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, പതിവ് പോലെ തന്നെ ഓണം കെങ്കേമമാക്കാനായി എല്ലാ തരത്തിലും പ്രവാസികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഓണച്ചന്തയിൽ എന്തെല്ലാം കാണും? ഓണമായാൽ ഓണച്ചന്ത പ്രവാസികൾക്കൊരു ഗൃഹാതുര സ്മരണയുണർത്തുന്ന ഏഹ്, ഓർമ്മയാണ്. അത്തരമൊരു ഓണച്ചന്തയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ലുലുവിലാണ് ഈ ഒരു ഓണത്തിനായി പ്രത്യേക ഓണച്ചന്ത സജ്ജീകരിച്ചത്. ഇവിടെ പൂക്കളുണ്ട്, പച്ചക്കറികളുണ്ട്, ഓണത്തിന് ലഭിക്കുന്ന എല്ലാമുണ്ട്. ഈ പൂക്കളും പച്ചക്കറികളുമെല്ലാം നാട്ടിൽ നിന്ന് ഇതിനായി പ്രത്യേകം എത്തിച്ചവയാണ്.
വളരെ സന്തോഷമുണ്ട്. ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ സന്തോഷം കൂടിയുണ്ട്. അന്നൊരു പബ്ലിക് ഹോളിഡേ കൂടിയാണ്, പിന്നെ ഒരു ലോങ് വീക്കെൻഡാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ആഘോഷിക്കാനുള്ളൊരു സാഹചര്യമാണ് മുന്നിലുള്ളത്. അപ്പോൾ ഓണത്തിരക്കുകൾ തുടങ്ങി, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഷോപ്പിങ്ങൊക്കെ ഗംഭീരമായിട്ട് നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷം.
പ്രവാസികളുടെ ഓണമെന്നാൽ തിരുവോണ ദിവസം മുതൽ അടുത്ത ക്രിസ്മസ് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. ലുലു തങ്ങളുടെ ക്യാമ്പയിനിൽ പറയുന്നത് പോലെ ഓണം ഇവിടെയാണ്. അതെ, ഓണം അക്ഷരാർത്ഥത്തിൽ പ്രവാസ ലോകത്താണ്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.